കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ നിർമ്മിച്ച മഹിമ പടി അംഗൻവാടി തൊണ്ണൂറ് സെന്റ് റോഡ് നാടിന് സമർപ്പിച്ചു.
ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളത്തിൽ നിർമ്മിച്ച മഹിമപ്പടി അംഗൻവാടി തൊണ്ണൂറ് സെന്റ് റോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നാടിന് സമർപ്പിച്ചു.
ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ വളരെ കൃത്യതയോടുകൂടി ഓരോ കാര്യത്തിലും, അത് വികസന കാര്യത്തിൽ മാത്രമല്ല, ജനങ്ങളുടെ ക്ഷേമ കാര്യത്തിനകത്തടക്കം ഒട്ടനവധി വിഷയങ്ങളിൽ വളരെ സജീവമായി ഇടപെടുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അപ്പോൾ ഹരീഷിന്റെ കൂടി ഒരു പ്രത്യേകമായ താല്പര്യമുള്ളത് കൊണ്ടാണ് ഈ വികസനമൊക്കെ നമുക്ക് സാധ്യമായിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, നമുക്കറിയാം, പലപ്പോഴും ചില ആളുകളുടെയെങ്കിലും ഒരു കാഴ്ചപ്പാട് പട്ടണ പ്രദേശങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ചിലരെങ്കിലും വികസനത്തിന്റെ അക്കൗണ്ടിൽ പെടുത്താറുള്ളൂ. അപ്പോൾ ഈ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് തികച്ചും വ്യത്യസ്തമാണ്. പട്ടണ പ്രദേശങ്ങളിൽ എന്ന പോലെ തന്നെ ഗ്രാമീണ മേഖലയിലും വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം അടക്കമുള്ള വികസന കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ താല്പര്യം കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ പൊതുവായ ഈ പ്രദേശത്തിന്റെ വികസന കാര്യത്തിനകത്ത് തുടർന്നും എം എൽ എ എന്നുള്ള നിലയിൽ ഇടപെടൽ ഉണ്ടാകും.
ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും കോളനി മൂന്ന് സെന്റ് പ്രദേശങ്ങളെ തൊണ്ണൂറ് സെന്റ് വഴി നേര്യമംഗലവുമായി ബന്ധിപ്പിക്കുന്ന സമാന്തര പാത കൂടിയാണിത്. ഈ പദ്ധതി നിലവിൽ വന്നതോടെ കാലാകാലങ്ങളായുള്ള പ്രദേശവാസികളുടെ പ്രധാനപ്പെട്ട ആവശ്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ എം എൽ എക്കും ഗ്രാമപഞ്ചായത്തിനും സാധിച്ചു. വാർഡ് മെമ്പർ ഹരീഷ് രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C P I local secretary Sirin Das, മുൻ വാർഡ് മെമ്പർമാരായ K P Vijayan, Aneesh Mohanan, S N R I secretary V K Shajan, D Y F I മേഖലാ സെക്രട്ടറി അമൽ കെ എസ്, അജി കൊളക്കാട്ടുകുടി, വി ആർ നാരായണൻ നായർ തുടങ്ങിയവരും പ്രദേശവാസികളും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, K C V news.